എന്റെ ക്യാമറമാനെ കണ്ടോ?
ഇതൊക്കെയാണ് നിന്റെ ക്യാമറാമാൻമാരേ ഉള്ളൂ.
എന്തിയെ?
ആ.
നിങ്ങളെ വിളിച്ചാ മതിയായിരുന്നു വീഡിയോ എടുക്കാൻ. എനിക്ക് തോന്നുന്നു.
പറയാ.
മോനേടാ, ഇങ്ങ് വാടാ.
ആരാ എന്നെയാണോ വിളിച്ചത്?
അല്ലല്ലല്ല, നിങ്ങളെ അല്ല, നമ്മളാ.
ആ, ഒരു മിനിറ്റ്. എന്നാ ഇതിനെ അങ്ങ് എന്നാ ട്രോഫി എന്റെ കയ്യിലെടുത്തു.
ഇവരെ അല്ല ഞാൻ നിർത്തിയത്. അമ്മന്റെ കുഞ്ഞു തല തല. അമ്മന്റെ കുഞ്ഞെവിടെയാ? എല്ലാരും ഒന്ന് ചിരിച്ചു കാണിച്ച്. കള്ളം വന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അവന്റെ
സത്യമാണെന്ന് ലോകം അംഗീകരിച്ചു. പിന്നെ നീ ഒരുത്തനെയും വിട്ട് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിന് നിന്നെ ഞാൻ ഗൂഢാലോചന പങ്കാളി എന്ന് മനസ്സിലാക്കി. ദീപ്തി ടീച്ചർ സംബന്ധമായിട്ടുള്ള ഒരു വിഷയം നമ്മളിപ്പോൾ അങ്ങോട്ട് ചെയ്തങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ദേ കിടക്കുന്ന റാണി പി സദാശിവന്റെ അടുത്ത കമന്റും കാര്യങ്ങളൊക്കെ. ആ കുട്ടിയായിട്ട് കാറെ കയറി ഇരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കണ്ടത്. ആ വീഡിയോയ്ക്ക് അതിൻ്റെ താഴെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ. എൻ്റെ ആ വീഡിയോ മിസ്സായി. പിന്നെ ഞാനൊരു വേറൊരു വീഡിയോ വേറൊരാൾ ഷൂട്ട് ചെയ്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. എന്തായാലും എൻ്റെ റാണി, ഇത് മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് നന്നായിക്കൂടെ? അതോ നിങ്ങൾക്ക് ഫേമസ് ആവാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്, നിങ്ങളത് ചിന്തിച്ച് നോക്കണം. ആ കുട്ടിക്ക് ഭാവിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ ഒരു യൂട്യൂബർ നിങ്ങളുടെ വീട്ടിൽ വന്ന് പരിസരം എല്ലാം കാണിക്കുകയൊക്കെ ചെയ്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ നാട്ടുകാർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെ പിന്നെയും പിന്നെയും കമന്റ് ഇടുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മോശമായിട്ടുള്ള രീതി കമന്റും കാര്യങ്ങളും എഴുതാതിരിക്കുക. എന്തായാലും റാണി പി സദാശിവൻ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ വീഡിയോ ക്ലിപ്പ് മിസ്സായിപ്പോയി. വേറൊരു ആംഗിളിൽ നിന്ന് എടുത്ത് എൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം, നിങ്ങളത് കണ്ടിട്ട് വാ.
ഗ്രീൻ സിഗ്നൽ ഇനി കഴിഞ്ഞു കഴിഞ്ഞു. വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
ഞാൻ നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടിട്ടോ, എല്ലാം നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട്.
ആ
കള്ള മനുഷ്യൻ.
ആ ചീര നനയും, വാഴയും നനയും. പക്ഷേ ഇത് വാഴ നനയുന്നില്ല, ചീര മാത്രമേ വളരുന്നുള്ളൂ.
പക്ഷെ വാഴ മണ്ട അടച്ചു, ചീര മാത്രം നനഞ്ഞു.
ആ ആ
ആ, ഒന്ന് അപ്ലോഡ് ചെയ്തപ്പോ കോപ്പിറൈറ്റ്, അതുകൊണ്ട് വീണ്ടും അപ്ലോഡ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ, വിട്ടോ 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 മോനെ, പ്ലീസ്.
നിങ്ങൾ ഇട്ടോ, ആവശ്യത്തിൽ കൂടുതൽ ഇട്ടല്ലോ. അത് കുഴപ്പമില്ല, നിങ്ങള് നമ്മളൊഴി കേറട്ടെ, നല്ലല്ലേ.
നമുക്കൊക്കെ കുറച്ച് വ്യൂ ഒക്കെ കിട്ടട്ടെ ടീച്ചറെ. ടീച്ചറിനെ മാത്രം കിട്ടിയാൽ മതിയോ? നമ്മൾ കൊച്ചു കൊച്ചു പാവങ്ങളൊക്കെ ജീവിച്ചു പോകണ്ടായോ? ഓക്കെ, എന്തായാലും അതിൻ്റെ താഴെ വന്ന കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചു തരാം. എന്നാലും റാണി പി സദാശിവൻ ആ കുഞ്ഞിനെ പോലും വെറുതെ വിടുന്നില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുമ്പോഴാണ് എനിക്ക് കൂടുതലും അങ്ങോട്ട് അരച്ചു കയറുന്നത്. എന്തായാലും നമുക്ക് ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. എടി പെണ്ണെ, കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും മാത്രമാണ് പോകേണ്ടത്, അല്ലാതെ കൊച്ചിനെയും കൊണ്ടല്ല പോകേണ്ടത്. കൊച്ചിനെ കൊണ്ടുപോകണമെങ്കിൽ അല്ലാതെ കൊണ്ടുപോകണമായിരുന്നു. ശുഭയാത്ര നടത്തരുത് കൊച്ചേ. ആ കുഞ്ഞിനെ നിന്റെ വീട്ടിലോ അല്ലെങ്കിൽ നേരത്തെ അവന്റെ വീട്ടിലോ ഏൽപ്പിക്കണമായിരുന്നു. ഷോ കാണിക്കാനാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എടി, എൻ്റെ കുറ്റവും പറഞ്ഞ് നീ വീഡിയോ ഇട്ട് നിന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് എന്ന് എന്നിട്ട് ഞാൻ അപവാദം പറഞ്ഞവളുമായിട്ടാണല്ലോ നീ ഇപ്പോൾ കല്യാണം കഴിച്ചത്. അപ്പോൾ ഞാൻ അത് അപവാദമല്ല, സത്യമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് നീ നാണം കെട്ടത് മാത്രം മിച്ചം. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ലോകം അംഗീകരിച്ചു. പിന്നെ നീ ഒരുത്തനെയും വിട്ട് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിന് നിന്നെ ഞാൻ ഗൂഢാലോചന പങ്കാളി എന്ന് മനസ്സിലാക്കി. അത് വേറെ ആരുമല്ല, നമ്മുടെ VR love അണ്ണനെയാണ് ഉദ്ദേശിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അവൻ അവിടെ പോയതില്ല. ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി എനിക്ക് തോന്നി ദീപ്തി എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അവിടെ പോയിട്ടും ഉണ്ടായിരുന്നു. അവൻ ആ വീട്ടിൽ പോയ കൂട്ടത്തിൽ ആ വീടും പരിസരമൊക്കെ കാണിച്ചതിന് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ബാക്കി അവൻ ചെയ്തത് നല്ല കാര്യം തന്നെ. ഇവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി നല്ല രീതിയിൽ പണിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആലോചിക്കുകയാണെങ്കിൽ ചാട്ടവാറ് കൊണ്ട് നാലടിയും കൊടുക്കേണ്ടതായിരുന്നു. ബാക്കി നമുക്ക് വായിക്കാം. വേണ്ട വിധം കൈകാര്യം ചെയ്യാം. പിന്നെ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞു നടന്ന നിന്റെ യൂട്യൂബ് അണ്ണന്മാരെല്ലാം ഇനി കുറേ നാളെ എൻ്റെ പിറകെ നടക്കും, അല്ലെങ്കിൽ ഞാൻ നടത്തും. അതുകൊണ്ട് വയനാട്ടിലെങ്ങാനും പോയി അടങ്ങി ഒതുങ്ങി ജീവിക്ക്. ആ തന്തയും തള്ളയും ഇനിയെങ്കിലും സമാധാനത്തോടെ ജീവിക്കട്ടെ. തൊണ്ട കൊണ്ട് അവർക്ക് ഉറക്കം പോകും. ആങ്ങളെയും ഭാര്യയും സമാധാനത്തോടെ ജീവിക്കട്ടെ. കൂലിയില്ലാത്തവൻ്റെ കൂടെ ചെന്ന് കഷ്ടപ്പെട്ട് ജീവിക്കടാ. നീ ഇങ്ങനെയെങ്കിലും എന്നെ അപമാനിച്ച് നടത്തിയതിനുള്ള ചെറിയ ശിക്ഷ, ആ പാവപ്പെട്ട ആദിവാസികളെ അപമാനിച്ചുള്ള ചെറിയ ശിക്ഷ, ലോകത്തിലുള്ള എല്ലാ ആണുങ്ങളെയും കള്ളം പറഞ്ഞ് പറ്റിച്ച് നടന്ന നിന്റെ വിളവിനുള്ള ശിക്ഷ. നീ വലിയ ജോലിക്കാരെ ഒന്നും കെട്ടി വലിയ അന്തസ്സായി ഒന്നും പോകണ്ട. ചെറിയ ഒന്നുമില്ലാത്ത ഒരു വട്ടപൂജ്യത്തെ കെട്ടിയാൽ മതി, അവനെ തേച്ചിട്ട് രക്ഷപ്പെടാം എന്നുള്ള നിന്റെ കണക്കുകൂട്ടുകളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നാട്ടുകാർ മുമ്പിൽ ഇതൊക്കെ പരസ്യമായത്. അതുകൊണ്ടാണ് എല്ലാവരും കൂടി നിന്നെ ഉടനെ തന്നെ അവനെ കൊണ്ടു തന്നെ കെട്ടിച്ചത്. നിന്റെ അഭ്യാസം ഒന്നും ഞങ്ങൾ പെണ്ണുങ്ങളുടെ അടുത്ത് വില പോകില്ല. നിന്റെ അടവും സൂത്രവും ഒക്കെ ഞങ്ങൾക്കറിയാം. 2 കൊല്ലം കൊണ്ട് നടന്നിട്ട് അവനുമായി പരിചയമില്ലെന്ന് മുഖ്യമന്ത്രിക്ക് ഡ്രൈവറെ കെട്ടാൻ പറ്റില്ല. അതുപോലെ നീ എന്തൊക്കെയോ പറഞ്ഞു. എന്നാൽ നീ മുഖ്യമന്ത്രിയല്ല, ഡ്രൈവറുടെ കൂടെ അഴിഞ്ഞാടി നടന്ന വെറും ഒരു അഭ്യാസം മാത്രം. അതുകൊണ്ട് തന്നെ ഡ്രൈവറെ കെട്ടിപ്പോകുക, കൊള്ളാവുന്ന ജോലിക്കാരെ ഒക്കെ കെട്ടി അന്തസ്സുള്ള പെൺപിള്ളാരെ പോകും. ഇതുപോലുള്ള രണ്ടും കെട്ടി നടക്കുന്ന മോളിൽ ആകാശവും താഴെ ഭൂമിയുമായിട്ട് നടക്കുന്നവർക്ക് ഇതുപോലുള്ള ചെറിയ കൂതറ ബന്ധങ്ങൾ മതി. ഒരു കൊല്ലം കഴിഞ്ഞ് നീ വന്നാൽ മതി, ആ പാവങ്ങൾക്കൊരു ആശ്വാസം കിട്ടട്ടെ എന്നൊക്കെയാണ് റാണി പി സദാശിവൻ കമന്റ് ഇട്ടേക്കുന്നത്. ഈ കമന്റിൽ തന്നെ ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ വായിച്ച് വരുമ്പോൾ മുക്കും മൂലയൊക്കെ മാറിപ്പോവും. എൻ്റെ പൊന്ന് സബ്സ്ക്രൈബർ എന്നോട് ക്ഷമിക്കണേ. അടുത്ത ഒരു കമന്റും കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ നാടകം നിർത്താം. അതും മൊത്തം സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളും ഒക്കെയാണ്. ചേച്ചി ഗൂഗിൾ ട്രാൻസ്ലേഷൻ എടുക്ക് ചേച്ചി, അതാകുമ്പോൾ കുറച്ചും കൂടെ ബെറ്ററാണ് വായിക്കാനാണെങ്കിൽ പോലും. ഇത് വായിച്ചു വരുമ്പോൾ ഞാൻ വേറെ വല്ല വന്ന് നാട്ടുകാർ വിചാരിക്കും. കമന്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അയച്ചു കൊടുത്ത അങ്ങാണ്ട് കമന്റും കാര്യങ്ങളും. എന്തായാലും നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്തായാലും ചേച്ചിയുടെ കമന്റ് കേട്ടാൽ ഞെട്ടിപ്പോകുന്ന കമന്റുകളൊക്കെ. എടീ, വിവാഹം കഴിഞ്ഞ് വല്ലവൻ്റെയും കൊച്ചിനെയും കൊണ്ടുവന്ന് അമ്പോലിച്ച് നാട്ടുകാർക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവൾക്ക് അതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യിപ്പിക്കാനുള്ള തടിയും അതൊക്കെ മനസ്സിലാക്കാൻ നിനക്ക് തലച്ചോറില്ലാത്ത കൊണ്ടാണ്. നാട്ടുകാരുടെ പ്രശംസ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ചെയ്യണം. നീ ഇതൊക്കെ കണ്ടു പഠിക്ക്. അവൾക്കാണെങ്കിൽ ഈ കാമുകനുമായി ഒരു പരിചയമില്ലാത്ത നീ കൂട്ടുകാരനാണെന്നൊന്നും പറയരുത്. അവൻ്റെ ഒരു പറച്ചില്, കൂട്ടുകാരനാണെന്ന്. അവർ കൂട്ടുകാരുമല്ല ഒന്നുമല്ല. 2 കൊല്ലം അവിടെ വീട്ടിൽ താമസിച്ചു എന്ന് മാത്രം. നാട്ടുകാർക്ക് അതൊക്കെ പറഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് നാട്ടുകാരെ എല്ലാം അവൾ കൊല്ലാൻ നടക്കുമ്പോഴാണ് നീ ഇതൊക്കെ പറയുന്നത്. എന്തൊക്കെയായി പറയുന്നത് പോലും അവർക്കും അറിയത്തില്ല. വള്ളിയും പുള്ളിയൊക്കെ തെറ്റിച്ചാണ് അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആ കൊച്ചിനെ പോലും വെറുതെ വിടുന്നൊന്നുമില്ല. എന്തായാലും എൻ്റെ പൊന്ന് റാണി പി സദാശിവനെ കുറേയൊക്കെ നിർത്തുന്നത് നല്ലതായിരിക്കും. ഇതുകൊണ്ട് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഉറപ്പാണ് ഓരോരുത്തർ വീട്ടിൽ കയറി വന്ന് ഇതൊരു വലിയ രീതിയിലാണ്. ഇപ്പം തന്നെ നിങ്ങൾ ചങ്ങനാശ്ശേരിയിൽ അവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കിടന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ നിങ്ങളുടെ കൊച്ചിൻ്റെയും കാര്യം നോക്കി വീട്ടിൽ ഇരിക്കുന്നതല്ലേ നല്ലത്? ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെട്ട് എന്നാൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടത്തുള്ളൂ. നിങ്ങൾ ഈ സമൂഹത്തിന് എന്താ കൊടുക്കുന്ന ഒരു മെസ്സേജ്? ഇങ്ങനെ നടന്ന് അപരാധം പറയുന്നതാണോ റാണി പി സദാശിവനെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പട്ടാളക്കാരൻ്റെ ഭാര്യ എന്ന് പറയുന്നു. നിങ്ങൾക്കൊരു നാണവും മാനവും ഒന്നും ഇല്ലേ സത്യത്തിൽ? ആ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. കുട്ടിയുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കുട്ടി എന്തെങ്കിലും കടും കൈ വല്ലതും ചെയ്താലോ നിങ്ങളിങ്ങനെ മോശമായിട്ട് കമൻറ്റും കാര്യങ്ങളും ആൾക്കാർ വീട്ടിൽ വന്ന് തോന്നിയാസം വിളിച്ച് പറയുമ്പോഴൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഇനി കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇവർക്കുള്ള മറുപടി കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾ കൊടുത്തേര്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും സബൊക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും ഇവർ എഴുതിയ കാര്യങ്ങളൊന്നും കൂടുതലൊന്നും വ്യക്തമാവുന്നില്ല. വള്ളിയും പുള്ളിയൊക്കെ തെറ്റിയായിരിക്കുന്നത്. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മൾ വായിച്ചിട്ടുണ്ട്. Bye, love you all.